വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരക മ്യൂസിയവും ഗ്രന്ഥശാലയും തുറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉദ്ഘാടനം ചെയ്തു. നമ്മൾ വേറൊരു ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറൊരു ദിവസത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയും നമ്മുടെ സ്റ്റാലിൻ, സോറി, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും പിണറായി വിജയനും തമ്മിൽ കണ്ടുമുട്ടുന്നു. എന്തിനാണ്? മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അത് ഈ വൈക്കത്തുള്ള നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരക മ്യൂസിയത്തിൻ്റെയും ഗ്രന്ഥശാലയുടെയും ഉദ്ഘാടനത്തിൻ്റെ ആ ഒരു ചടങ്ങിൽ വെച്ചിട്ട് ആ ഒരു കാര്യം കൂടി ഡിസ്കസ് ചെയ്യുമെന്നായിരുന്നു. അപ്പോൾ അത് ഇന്നലെ അല്ല ഇന്നലെയാണെന്നാണ് എനിക്ക് വിശ്വാസം. അത് നമുക്ക് ന്യൂസ് നോക്കുമ്പോൾ മനസ്സിലാക്കും കേട്ടോ.
അതെ അതെ, ഇന്നലെ ഇന്നലെ.
ഓക്കെ. അപ്പോൾ ഇന്നലെ അതങ്ങനെ തുറന്നിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് നല്ല നല്ല ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്.
അവരൊരുമിച്ച് കണ്ടുമുട്ടിയതും വലിയൊരു വേദി ഒരുങ്ങിയായിരുന്നു അതിന് വേണ്ടിയിട്ട്.
അതെ, അപ്പോൾ നമുക്ക് ന്യൂസ് നോക്കാം അല്ലേ.
അതൊക്കെയാണ്.
സമത്വത്തിനായുള്ള പോരാട്ട വഴികളിൽ ഈടുറ്റ സ്മാരകമായി വൈക്കത്തിന്റെ മണ്ണിൽ തന്തൈ പെരിയാറിന്റെ പേരിൽ നവീകരിച്ച സ്മാരകവും ഗ്രന്ഥശാലയും നാടിന് സമർപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ സമര നായകരിൽ ഒരാളായ പെരിയാർ EV Ramaswamy Naicker എന്ന പെരിയാറുടെ പേരിൽ വൈക്കം വലിയ കവലയിൽ തമിഴ്നാട് സർക്കാർ സ്ഥാപിച്ച സ്മാരകത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയതിൻ്റെയും ഗ്രന്ഥശാലയുടെയും ഉദ്ഘാടനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നിർവഹിച്ചു. EV Ramaswamy നായ്ക്കറുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് മ്യൂസിയവും ഗ്രന്ഥശാലയും തുറന്നു കൊടുത്തത്. ഓക്കെ. മുഖ്യ കവാടത്തിൽ സഹകരണം ദേവസ്വ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി EV Velu, information and public relations വകുപ്പ് മന്ത്രി MP Swaminathan, Dravida Kazhagam നേതാവ് K Veeramani, DCK നേതാവ് തിരുമാവളവൻ എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രിമാരെ സ്വീകരിച്ചു. AS Panneerselvam എഴുതിയ കരുണാനിധി എ ലൈഫ് അടക്കമുള്ള പുസ്തകങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. മന്ദിര ഉദ്ഘാടനത്തിന് ശേഷം കുറേ ദൂരം നടന്ന MK Stalin വഴിയോരത്ത് തടിച്ചുകൂടിയ നാട്ടുകാരെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് വാഹനത്തിൽ വൈക്കം ബീച്ചിലെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയ ഇരു മുഖ്യമന്ത്രിമാരും വൻ കരഘോഷത്തോടെയാണ് വരവേറ്റത്. ഓക്കെ.
അപ്പൊ മുല്ലപ്പെരിയാറിന്റെ
അപ്പം അതിൻ്റെ ചർച്ചയും നടന്നിട്ടുണ്ടാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ ഒരു വാർത്തയിൽ അത് മെൻഷൻ ചെയ്തിട്ടില്ല. കൂടുതൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്
വൈക്കം സത്യാഗ്രഹത്തിന് പങ്കെടുത്തിരുന്ന ഒരാളുടെ സ്മരണ അല്ലെ, സ്മാരകമായി.
സ്മാരകത്തിൻ്റെ പുഷ്പാർച്ചന നടത്തുകയും ഗ്രന്ഥശാലയും സ്മാരക മ്യൂസിയവും ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആ ഒരു വാർത്തയാണ് ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു മുല്ലപ്പെരിയാർ വിഷയവും ഇവർ പരാമർശിച്ചിട്ടുണ്ടാവണം അല്ലേ?
അതെ, അതിന് അറ്റകുറ്റപ്പണിക്കുള്ള അനുമതി നൽകി എന്നുള്ള രീതിക്കല്ലേ പറയുന്നത്.
രണ്ടുപേരും കണ്ടുമുട്ടിയല്ലേ, എന്തായാലും പരാമർശിക്കട്ടെ. അതെ. അപ്പോൾ എന്തായാലും സ്റ്റാലിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പത്രത്തിലൊക്കെ ഉണ്ട് ഇങ്ങനെ അദ്ദേഹത്തിന് ഒരു കൈ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരെ പോലെ. അപ്പോൾ എന്തായാലും വലിയ പരിപാടിയായിരുന്നു.